സേവന കരാറിന്റെ മറവിൽ നടത്തിയ സാമ്പത്തിക ഇടപാട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക് ഇഡി അന്വേഷണത്തിന് പിന്നാലെ സിബിഐയും രംഗത്തെത്താൻ സാധ്യത. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണ അധികാരമുള്ള കെഎസ്ഐഡിസി ഓഹരി പങ്കാളിയായ സിഎംആർഎൽ മുഖ്യമന്ത്രിയുടെ മകളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് കണ്ടെത്തൽ.
സേവന കരാറിന്റെ മറവിൽ കൊച്ചിൻ മിനറൽ ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി എക്സാലോജിക് കമ്പനി നടത്തിയ സംശയാസ്പദമായ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുന്നതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണം. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഈ ശുപാർശയാണ് ഇഡി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. 3 മാസത്തിനിടെ നാലാമത്തെ അന്വേഷണമാണ് എക്സാലോജിക് സിഎംആർഎൽ സാമ്പത്തിക ഇടപാടിൽ കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ഷോൺ ജോർജ് നൽകിയ പരാതിയിൽ ആദ്യം നടപടിയെടുക്കാതിരുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പരാതിക്കാരൻ കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണത്തിന് നീക്കം തുടങ്ങിയത്. ജനുവരിയിലായിരുന്നു ബംഗളൂരുവിലെയും കൊച്ചിയിലെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഓഫീസുകളുടെ പ്രാഥമിക അന്വേഷണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് ഇഡിയും അഴിമതി നിരോധന നിയമം അനുസരിച്ച് സിബിഐയും അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും കമ്പനി നിയമത്തിന്റെ ഒട്ടേറെ ലംഘനമുണ്ടെന്നും കണ്ടെത്തിയത്. സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ 2015-ൽ രൂപീകരിച്ചതാണ് എസ്എഫ്ഐഒ. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അഴിമതി തുടങ്ങിയവ ഇവരുടെ നേരിട്ടുള്ള അന്വേഷണത്തിൽ വരില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് ഇഡി അന്വേഷിക്കേണ്ട കാര്യമാണ് കേന്ദ്ര ഏജൻസിക്കുള്ളത്. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണാധികാരമുള്ള കെഎസ്ഐഡിസി ഓഹരി പങ്കാളിയായ സിഎംആർഎൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ആർഒസിയുടെ കണ്ടെത്തൽ. റിലേറ്റഡ് പാർട്ടിയുമായി നടത്തിയ ഇതിന് അഴിമതിയുടെയും സ്വഭാവമുണ്ടെന്നും അഴിമതി നിരോധന നിയമപ്രകാരം ഇക്കാര്യം സിബിഐ അന്വേഷിക്കണമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. സിബിഐ കൂടി അന്വേഷണ രംഗത്ത് വരാനാണ് സാധ്യതയേറുന്നത്. അഷ്റഫ് കരിപ്പായിൽ, Jaihind News, Kochi.